വരുന്ന തദ്ദേശ ഭരണ സമിതി തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ ബഹിഷ്കരിക്കാൻ സഹകരണ സംഘം നിക്ഷേപക കൂട്ടായ്മ. ചെങ്ങന്നൂർ ആലാ പഞ്ചായത്തിലെ സിപിഎം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ പണം നിക്ഷേപിച്ച് വഞ്ചിതരായ നിക്ഷേപക കൂട്ടായ്മയാണ് ഈ തീരുമാനമെടുത്തത്.
അധികാരത്തിലെത്തി ഒരു മാസത്തിനുള്ളിൽ നിക്ഷേപത്തുക തിരിച്ചു നൽകുമെന്ന് സിപിഎം നേതൃത്വവും സൊസൈറ്റി അധികൃതരും വാക്കു നൽകിയെങ്കിലും ഒരു വർഷം കഴിഞ്ഞിട്ടും വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് നിക്ഷേപകർ പറഞ്ഞു. നിലവിൽ കാലാവധി പൂർത്തിയായ ഡെപ്പോസിറ്റ് തുക പുതുക്കി നൽകുന്നില്ല. പിരിഞ്ഞു കിട്ടുന്ന തുക തങ്ങളുടെ ശിങ്കിടികൾക്ക് മാത്രം തിരിച്ചു നൽകുന്നു. മാത്രമല്ല, ഭീമമായ തുക വായ്പയെടുത്തവരും ബോർഡ് മെമ്പർമാരും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുമാണ്.
ആല 21 23-ാം നമ്പർ സർവീസ് സഹകരണ സംഘത്തിലെ നിക്ഷേപകരാണ്. അപ്പോൾ അതിൽ ഏതാണ്ട് 146 പേര് ഞങ്ങൾ ഒന്നിച്ച് സംഘടിച്ച് ഒരു നിക്ഷേപക കൂട്ടായ്മ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിനൊരു പത്രസമ്മേളനമൊക്കെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഇവിടെ വന്ന് നമ്മൾ നടത്തിയതുമാണ്. അപ്പോൾ അതിനുശേഷം ഞങ്ങളൊരു ഇലക്ഷനെ അഭിമുഖീകരിച്ചു. അപ്പോൾ അന്ന് കോൺഗ്രസിൻ്റെ ഒരു പാനലുണ്ടായിരുന്നു, സിപിഎമ്മിൻ്റെ ഒരു പാനലുണ്ടായിരുന്നു. ഞങ്ങൾ നിഷ്പക്ഷരായിട്ട് ഞങ്ങൾ മത്സരിച്ചു. അപ്പോൾ അന്ന് സിപിഎമ്മിന് ഏതാണ്ട് 500-ന്റെ റേഞ്ചിൽ വോട്ട് കിട്ടി, അവർ ജയിച്ചു. ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു 300-ന്റെ റേഞ്ചിൽ വോട്ടുണ്ടായിരുന്നു. കോൺഗ്രസ്സിന് അതിനല്പം കുറവായിരുന്നു. അപ്പോൾ അന്ന് ഇവർ ഞങ്ങൾക്ക് വാക്ക് തന്നിരുന്നു, ഒരു വർഷത്തിനകം, അന്ന് പറഞ്ഞത് ഒരു മാസത്തിനകം ഞങ്ങളുടെ നിക്ഷേപം തിരിച്ചു തരാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഒരു മാസം പോയി, 2 മാസം പോയി, 6 മാസമായി, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് നിക്ഷേപമോ അല്ലെങ്കിൽ അതിന്റെ പലിശ പോലും തരാത്ത ഒരവസ്ഥയാണ്. ഞങ്ങൾക്ക് ഏതാണ്ട് ഫെബ്രുവരി മാസം ഏതോ ഒരു തുച്ഛമായ ഒരു, അതായത് 10-ൽ താഴെയുള്ള ഒരു സംഖ്യ, 10,000-ത്തിൽ താഴെയുള്ള ഒരു സംഖ്യ.
ഇത് നിക്ഷേപകരെ മാത്രമല്ല, സാധാരണക്കാരെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്. ചെറിയ തുകയ്ക്കുള്ള ലോണുകൾ, പണയവായ്പ, ചിട്ടി എല്ലാം നാമമാത്രമായി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. കൂടാതെ ചില ബോർഡ് മെമ്പർമാരായ സ്ഥാനാർത്ഥികൾ നിക്ഷേപകരെ ഭീഷണിപ്പെടുത്തുന്നതായും ഇവർ ആരോപിക്കുന്നു. രക്ഷാധികാരി K G Sivasankara Pillai, president P D Vasudevan, secretary Yohannan John, Aji Pootharayil, Prasannan M M, Balakrishnan Unnithan, K M Vijayamma, Lalithapillai തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.